ഇക്കാര്യത്തിൽ ഹൈക്കോടതി ജഡ്ജി കെ ബാബു അദ്ദേഹത്തിന്റെ ബെഞ്ചിലേക്കാണ് നാളെ ഈ അതിജീവിതയുടെ ഹർജി വരുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞത് നീതിന്യായ സംവിധാനത്തിന് മേലുള്ള കാർമേഘമാണ് ഈ അനധികൃതമായി നടത്തിയ പരിശോധന എന്നാണ്. അപ്പോൾ അതേ ജഡ്ജിയുടെ ബെഞ്ചിലേക്ക് നാളെ അതിജീവിതയുടെ ഹർജി വരികയാണ്. ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വന്നാൽ മാത്രമേ ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് അത് പൂർണ്ണമായും എല്ലാ കാര്യങ്ങളും പരിശോധിച്ചൊരു റിപ്പോർട്ടാണ് എന്ന് ഞാൻ കരുതുന്നില്ല. നികേഷ് സാർ വളരെ വിശദമായി തന്നെ അതിന്റെ പിന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്തു. ഈ സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ അത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ്. നേരത്തെ നികേഷ് സാർ സൂചിപ്പിച്ചതുപോലെ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ സ്വന്തം വീട്ടിൽ വെച്ച് Dileep, സഹോദരൻ അനൂപ്, സഹോദരി ഭർത്താവ് സുരാജ് ഉൾപ്പെടെ കണ്ടതിന് താൻ സാക്ഷിയാണ് എന്നുള്ള ബാലചന്ദ്രകുമാറിന്റെ ആ വെളിപ്പെടുത്തലായിരുന്നു ഒരു വലിയ ബോംബ് പോലെ കേരളത്തിൽ പൊട്ടിയത്. ആ ഒരു വി ഐ പി ആണ് ഈ ദൃശ്യങ്ങൾ വീട്ടിലെത്തിച്ച് നൽകിയത് എന്നും ബാലചന്ദ്രകുമാർ പറഞ്ഞു. അതും ഇപ്പോൾ പുറത്തു വന്ന കാര്യങ്ങളും തമ്മിൽ എന്തെങ്കിലും ലിങ്ക് ഉണ്ടോ എന്ന് വ്യക്തമാകണമെങ്കിൽ ഒരു അന്വേഷണം കൂടിയേ തീരൂ. ആ അന്വേഷണമാണ് വേണ്ടത്. ആ അന്വേഷണം ശുപാർശ ചെയ്ത തരത്തിലൊരു റിപ്പോർട്ടായിരുന്നു ജഡ്ജ് Honey M Varghese കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെയുള്ളൊരു റിപ്പോർട്ടല്ല തയ്യാറായിരിക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, ചില കാര്യങ്ങളിൽ കൃത്യമായി സമർത്ഥനായ ഒരു വക്കീലിന് ഇടപെടാൻ കഴിയുന്ന പഴുതുകൾ അനവധിയുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ജഡ്ജ് ഹണി തയ്യാറാക്കി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് അത് പ്രാഥമികമായി പുറത്തു വന്ന കാര്യങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മുടെ റോഷിപാൽ ഒരു രണ്ടര വർഷമെങ്കിലും ആയി കാണും ഈ കേസിന്റെ ഫോളോ അപ്പും ഒക്കെയായി നമ്മൾ തുടർച്ചയായി വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു മാധ്യമങ്ങൾ ഈ വാർത്തകളിൽ നിന്ന് പിന്മാറിയപ്പോഴും നമ്മളാണ് അത് കൊടുത്തുകൊണ്ടേയിരുന്നത്. അക്കാര്യത്തിൽ നികേഷ് സാറിനെ അടക്കമുള്ള ആ ടീമിനെ ഞാനിപ്പോഴാണ് നമ്മൾ ഈ ഇപ്പോഴാണ് ഈ ടീമിന്റെ ഭാഗമാകുന്നത്. പക്ഷേ അന്നത്തെ ആ ടീമിനെ അഭിനന്ദിക്കാതെ തരമില്ല. ഈ പീഡന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചു എന്ന് നമ്മൾ സംപ്രേഷണം ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി നാല് അഞ്ച് തീയതികളിലാണ്. അപ്പോഴുണ്ടായ കോലാഹലം എന്ന് പറയുന്നത് ഇങ്ങനെയൊരു കാര്യം നടക്കാനുള്ള ഒരു സാധ്യതയും ഇല്ലാത്തപ്പോൾ ഇത് ചോർന്നുവെന്ന് കള്ളം പ്രചരിപ്പിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ കള്ളം പ്രചരിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ ആളുകളെയൊന്നും ഇന്നിപ്പോൾ ഈ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോൾ നമ്മൾ കാണുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം എന്നതിനപ്പുറം ഇതിൽ വേണ്ട കാര്യം പോലീസ് ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു എഫ് ഐ ആർ എടുത്തുകൊണ്ട് ഈ കാര്യങ്ങൾ, അതായത് ഈ മഹേഷിനെ ഒന്നും പൂർണ്ണമായും എത്രത്തോളം വിശ്വസിക്കാൻ കഴിയുമെന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഒരു ജഡ്ജി പറഞ്ഞാൽ ഉടൻ വീട്ടിൽ കൊണ്ടുപോയി അതും പരിശോധിച്ച സമയം എന്ന് പറയുന്നത് ഇതൊക്കെ കണ്ട അയാൾ ആസ്വദിക്കാൻ കൊണ്ടുപോയതായിരിക്കും. അങ്ങനെ പോലും തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെയൊക്കെയുള്ള മനോനിലയുള്ള ആളുകളൊക്കെ ഈ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളത് വെച്ച് തന്നെ വേണം നമ്മൾ, അല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ മറച്ചു വെച്ചത് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെയുള്ള മനോനിലയുള്ള ആളുകളിലേക്ക്, അത് പല മേഖലയിൽപ്പെട്ട ആളുകളുണ്ടാകും, അവരിലേക്കൊക്കെ ഈ ദൃശ്യങ്ങൾ ഒരുപക്ഷെ പോയിട്ടുണ്ടാകാം. കാരണം ഒരു ഫോണിലിട്ട് ഇത് ആക്സസ് ചെയ്യുമ്പോൾ നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ ആ ഫോണിൽ അതേസമയം ആക്റ്റീവ് ആയിരുന്നിട്ടുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഏതൊക്കെയാണ്, ഏത് വഴിയിലൂടെയൊക്കെ ഇത് ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാകൂ. നമുക്കല്ലാതെ ഒരു അന്വേഷണ റിപ്പോർട്ടിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല, അത് വിശദമായ ശാസ്ത്രീയ പരിശോധനയിലേക്ക് പോകേണ്ടതാണ്. അത് പോലീസ് ഒരു ഫ്രഷ് ആയിട്ടുള്ള എഫ് I R, അത് നടിയെ ആക്രമിച്ച പ്രധാനപ്പെട്ട കേസിന്റെ ഭാഗമായിട്ടുള്ള ഒന്നല്ല, ഇതൊരു ഫ്രഷ് എഫ് I R register ചെയ്ത് പോകേണ്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് അതിജീവിതം ഇപ്പോൾ കൊടുത്ത ഹർജി എന്ന് പറയുന്നത് അങ്ങനെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് ഉതകുന്നതാണ്. അപ്പോൾ ജഡ്ജി കെ ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് പ്രത്യാശ നൽകുന്ന ഒന്നാണ്. കാരണം കാർമേഘമുണ്ട് എന്ന് പറഞ്ഞ അദ്ദേഹം അതേ രീതിയിൽ തന്നെ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് എങ്കിൽ ജഡ്ജി Honey M വർഗീസിന്റെ അന്വേഷണ റിപ്പോർട്ട് തള്ളിക്കൊണ്ട്, ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒരിക്കലും സമ്പൂർണ്ണമായ ഒന്നായി കരുതാൻ കഴിയില്ല. കാരണം പലയിടങ്ങളിലും ലൂപ്പ് ഹോൾസ് അവശേഷിക്കുകയാണ്. അപ്പോൾ പഴുതുകളുള്ള ആ റിപ്പോർട്ട് മാറ്റി നിർത്തിക്കൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നതിന് ഹൈക്കോടതി തന്നെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് അങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക് പോകണം എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം. അപ്പോൾ കള്ളം ഒളിപ്പിക്കാനോ റിപ്പോർട്ട് എന്നുള്ളതായിരുന്നു നമ്മുടെ ചോദ്യം. അതിൽ ഒരു അഭിപ്രായ ഭിന്നതയുമില്ല. അത് യെസ് എന്നുള്ള ഉത്തരമാണ് മൂന്ന് പേരും നൽകിയിരിക്കുന്നത്.
Meet the editors.